ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ RPF constable അതുപോലെ തന്നെ SI തസ്തികയിലേക്ക് വിജ്ഞാപനം വരുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം 2250-ഓളം ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്ത വേക്കൻസികളുള്ളത്. നമുക്ക് ഏതായാലും മിനിസ്ട്രി ഓഫ് റെയിൽവേ ഇറക്കിയിരിക്കുന്ന പുതിയ നോട്ടിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ഒരുപാട് പേര് ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു വിജ്ഞാപനമാണ് RPF എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞ് 2/1/2024-ന് മിനിസ്ട്രി ഓഫ് റെയിൽവേ പുതിയൊരു റിക്രൂട്ട്മെന്റ് ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പം മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന് അതിൽ സബ് ഇൻസ്പെക്ടർ ഉണ്ട്, അതുപോലെ തന്നെ കോൺസ്റ്റബിൾ, സബ് ഇൻസ്പെക്ടർ എക്സിക്യൂട്ടീവ്, അതുപോലെ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് വിഭാഗങ്ങളിലേക്ക് അപേക്ഷ ഉടൻ തന്നെ വരുന്നെന്ന് കൊണ്ടുള്ള നോട്ടിഫിക്കേഷനാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 2250-ഓളം ഒഴിവുകളാണ് ടോട്ടൽ വേക്കൻസികളായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മളിതിൽ നോക്കുകയാണെങ്കിൽ 2000 വേക്കൻസി കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കും 250 വേക്കൻസി സബ് ഇൻസ്പെക്ടർ റാങ്കിലേക്കും വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതിൽ തന്നെ 15% വേക്കൻസി വിമണ് വേണ്ടി റിസർവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ recruitment process computer based test ഉണ്ടാവും, CBT ഉണ്ടാവും, അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും, അതുപോലെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിന്റെ തെരഞ്ഞെടുപ്പ് രീതി. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കേരള PSC മാത്രം, കേരള PSC police constable SI അത്തരത്തിലുള്ള എക്സാമുകൾ മാത്രം നോക്കാതെ യൂണിഫോം തസ്തികയാണെങ്കിലും റെയിൽവേയുടെ ഈ റിക്രൂട്ട്മെന്റ് ഈ ഒരു RPF പോസ്റ്റിലേക്കൊക്കെ നിങ്ങൾ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സബ് ഇൻസ്പെക്ടർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു ഡിഗ്രിയാണ് വേണ്ടത്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നാൽ മതി. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ മിനിമം 20 വയസ്സാണ് സബ് ഇൻസ്പെക്ടർക്ക്, അതുപോലെ മാക്സിമം 25 വയസ്സ്. കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് ആണെങ്കിൽ മിനിമം 18 വയസ്സ്, മാക്സിമം 25 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ SC ST വിഭാഗത്തിന് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും അവർക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ഫിസിക്കൽ മെഷർമെന്റ് നോക്കുകയാണെങ്കിൽ ജനറൽ OBC വിഭാഗത്തിന് 165 സെന്റിമീറ്റർ ഹൈറ്റ്, ഫീമെയിൽ ആണെങ്കിൽ 157, അതുപോലെ തന്നെ SC STക്കാണെങ്കിൽ 160, ഫീമെയിൽ ആണെങ്കിൽ 152 ഹൈറ്റ് ഉണ്ടായിരുന്നാൽ മതി. പിന്നെ ഇതിലേക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിൻ്റെ സിലബസ് പറഞ്ഞിരിക്കുന്നത് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്കും മൊത്തം 90 മിനിറ്റിൻ്റെ എക്സാം ആയിരിക്കും. 120 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതിൽ ജനറൽ അവയർനെസ് 50 മാർക്കിന്, അതുപോലെ arithmetic 35 mark, general intelligence and reasoning 35 mark. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ സിലബസും കാര്യങ്ങളും ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിൽ ഫുൾ മാർക്ക് നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ ക്രാഷ് കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. SSC GD കോൺസ്റ്റബിളിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചില റെയിൽവേ എക്സാമുകൾക്കൊക്കെ ബേസ് 10-ാം ക്ലാസ് ലെവൽ എക്സാമിനൊക്കെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള Reasoning Course നിങ്ങൾക്ക് ഇപ്പോൾ വെറും 249, 249 രൂപക്ക് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ 20 ടോപ്പിക്കുകളിലായിട്ട് 50ഓളം വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് താഴെ ലിങ്കിൽ നിന്നും അത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ വഴി ഉപയോഗിക്കാൻ കഴിയും. ഇപ്പം എന്ന് മുതലാണ് ഇത് അപ്ലൈ ചെയ്യാന്നുള്ള നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. അത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഒരു ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൻ്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ സബ് ഇൻസ്പെക്ടർ എക്സിക്യൂട്ടീവിന് 1600 മീറ്റർ 6 മിനിറ്റ് 30 സെക്കൻഡ് കൊണ്ടും, അതുപോലെ തന്നെ long jump 12 feet, high jump 3 feet 9 inch. Inspector female ആണെങ്കിൽ 800 മീറ്റർ 4 മിനിറ്റ് കൊണ്ടാണ്. കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് 5 മിനിറ്റ് 45 സെക്കൻഡ്. അതുപോലെ കോൺസ്റ്റബിൾ ഫീമെയിൽ ആണെങ്കിൽ 3 മിനിറ്റ് 800 മീറ്റർ 3 മിനിറ്റ് 40 സെക്കൻഡ് കൊണ്ട്. പിന്നെ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് 14 ഫീറ്റാണ് long jump, high jump 4 feet. Constable female executive 9 ഫീറ്റാണ് long jump, അതുപോലെ 3 ഫീറ്റ് ഹൈ ജമ്പ്. അങ്ങനെയായിരിക്കും ഇതിൻ്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ Reasoning കോഴ്സിന് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും താഴത്തെ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.